Hi friends, N S N job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് കോളേജ് വിദ്യാർത്ഥികൾക്ക് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് ഡിസംബർ പതിനഞ്ച് വരെ അപേക്ഷിക്കാം. പ്ലസ് ടു പരീക്ഷയിലെ മികവിൻ്റെ അടിസ്ഥാനത്തിൽ കോളേജ് അല്ലെങ്കിൽ സർവകലാശാല വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര മാനവശേഷി മന്ത്രാലയത്തിൽ നിന്നും ലഭിക്കുന്ന സ്കോളർഷിപ്പാണ് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്. അർഹരായ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. മുൻ വർഷങ്ങളിൽ scholarship ലഭിച്ചവർക്കും പുതുക്കാനുള്ള അവസരം. യോഗ്യത: higher secondary V H S C ബോർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയ ഏതെങ്കിലും റെഗുലർ ബിരുദ കോഴ്സിന് ചേർന്നവർക്കാണ് അർഹത. പ്രായം പതിനെട്ടിനും ഇരുപത്തി അഞ്ചിനും ഇടയിലായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം നാലര ലക്ഷം രൂപ കവിയരുത്. കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ ഡിപ്ലോമ, ഡിസ്റ്റൻസ് കോഴ്സുകൾ എന്നീ കോഴ്സുകൾക്ക് മറ്റേതെങ്കിലും scholarship ലഭിക്കുന്നവർക്കും ഇതിന് അർഹരല്ല. ബിരുദതലം മുതൽ പരമാവധി അഞ്ച് വർഷത്തേക്കാണ് scholarship അനുവദിക്കുന്നത്. പ്രൊഫഷണൽ കോഴ്സുകൾക്കും ലഭിക്കും. ദേശീയതലത്തിൽ എൺപത്തിരണ്ടായിരം വിദ്യാർത്ഥികൾക്കാണ് വർഷം തോറും scholarship ലഭിക്കുന്നത്. ബിരുദതലത്തിൽ വർഷം പന്തീരായിരം രൂപയാണ് ലഭിക്കുന്നത്. ബിരുദാനന്തര ബിരുദത്തിന് ഇരുപതിനായിരം രൂപയും. വർഷം തോറും scholarship പുതുക്കേണ്ടതാണ്. വാർഷിക പരീക്ഷയിൽ അമ്പത് ശതമാനവും മാർക്കും എഴുപത് ശതമാനം ഹാജരുമുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ scholarship പുതുക്കാൻ സാധിക്കൂ. വിദ്യാർത്ഥികളുടെ പേരിൽ ദേശസാൽകൃത ബാങ്കിൽ, ഷെഡ്യൂൾഡ് ബാങ്കിലോ ആധാർ ലിങ്ക് ചെയ്ത സേവിംഗ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. scholarship തുക അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ആവും. അപേക്ഷ ഓൺലൈനിൽ ഡിസംബർ പതിനഞ്ചിനകം scholarships dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി പുതിയ സ്കോളർഷിപ്പിനും നിലവിലുള്ള scholarship പുതുക്കുന്നതിനും അപേക്ഷ സമർപ്പിക്കാം. സമർപ്പിച്ച അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട്, അനുബന്ധ രേഖകളുടെ പകർപ്പ് എന്നിവ സ്ഥാപന മേധാവിയുടെ മുമ്പാകെ സമർപ്പിക്കണം. വിശദമായ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.